മലയാള സിനിമയിലെ ചരിത്രങ്ങൾ പലപ്പോഴും കൗതുകങ്ങളാണ്. മലയാള സിനിമയിൽ കൗതുകകരമായ ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുമുണ്ട്. പക്ഷേ ഉണ്ടായ ചരിത്രങ്ങളാണ് പറയുന്നത് Cinema Kerala. മലയാള സിനിമയിൽ ഉണ്ടായ ചരിത്രങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. ഉണ്ടാക്കിയ ചരിത്രങ്ങൾ ഞങ്ങൾ പറയാറില്ല. ഉണ്ടായ ചരിത്രം പറയുന്നതിൽ ഒരു ചരിത്രമാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഗുഹ എന്ന ചിത്രം. ആ ചിത്രത്തിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. അന്നത്തെ റൊമാൻറ്റിക് നായകൻ ശങ്കർ വ്യത്യസ്തമായ വേഷത്തിൽ അഭിനയിച്ച ചിത്രം. ശങ്കർ ഒരുപാട് സ്ത്രീകളുമായി അഭിരമിക്കുകയും ആ സ്ത്രീകളുമായി അഭിരമിക്കുന്നതിൻ്റെ രഹസ്യം പുറത്താകാതിരിക്കാൻ അവരുടെ അവരുമായി ബന്ധപ്പെട്ട അവരുടെ ഭർത്താക്കളടക്കമുള്ള ആൾക്കാരെ കൊല്ലുകയും ചെയ്യുന്ന ഒരു സൈക്കിക് ക്യാരക്ടർ. ആ സൈക്കിക് ക്യാരക്ടറിനെയാണ് ശങ്കർ ആ ചിത്രത്തിൽ അഭിനയിച്ചത്. ആ ചിത്രത്തിൽ അങ്ങനെ ഒരു സൈക്കിക് ക്യാരക്ടറായി ശങ്കർ വന്നപ്പോൾ ജനങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റിയില്ല എന്നത് യാഥാർത്ഥ്യം. പക്ഷേ ഒരു കാലത്ത് മലയാള സിനിമയിൽ സജീവമായിരുന്ന ശങ്കർ മേനക ജോഡികൾ ആ ചിത്രത്തിൽ നിറഞ്ഞു നിന്നു എന്നത് മറ്റൊരു പ്രത്യേകത. അതിൽ മേനക അവതരിപ്പിച്ചത് സുവർണ എന്ന കഥാപാത്രത്തെയാണ്. ദാസ് എന്ന ദാസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശങ്കറിൻ്റെ മുമ്പിൽ രതിപുഷ്പമായി വിടരുന്ന സുവർണ, രതിപുഷ്പമായി ശങ്കറിൻ്റെ മുമ്പിൽ വിടർന്ന് പരിലസിക്കുന്ന സുവർണയെ മേനക മനോഹരമായി അവതരിപ്പിച്ചു. ഒരുപക്ഷെ മേനകയുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രം, ശങ്കറിൻ്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രം. പക്ഷേ ആ കഥാപാത്രത്തിന് ഒരു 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 പരിധിക്കപ്പുറം മൈലേജ് ലഭിച്ചില്ല. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ശങ്കറും മേനകയും തമ്മിൽ ഇത്തരം രംഗങ്ങൾ മേനക അതിൽ വളരെ സെക്സിയായാണ് അഭിനയിച്ചത്. ശങ്കറും മേനകയും തമ്മിൽ ഇത്തരം രംഗങ്ങൾ പ്രതീക്ഷിച്ചില്ല പ്രേക്ഷകർ. പൊതുവെ ശങ്കറും മേനകയും തമ്മിലുള്ള രംഗങ്ങളിൽ പ്രേക്ഷകർ പ്രതീക്ഷിക്കുക പാട്ടും ഡാൻസും കൂത്തും ഒക്കെയാണ്. പക്ഷേ ഗുഹ എന്ന ചിത്രത്തിലെത്തുമ്പോൾ ശങ്കറും മേനകയും ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന രംഗങ്ങളുടെ ധാരാളിത്തം അതിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഒരു പരിധിക്കപ്പുറം ഈ ജോഡികളെ ആ ചിത്രത്തിൽ സ്വീകരിച്ചില്ല. മനോഹരമായ ചിത്രമായിരുന്നു ഗുഹ. ശങ്കറിന് റൊമാൻറ്റിക് ഹീറോ എന്ന ഇമേജിൽ നിന്ന് മറ്റൊരു ഇമേജിലേക്ക് മടങ്ങി വരാൻ സാധിക്കുന്ന ചിത്രം. പക്ഷേ അത്തരം ഒരു മടങ്ങി വരവ് ഈ ചിത്രത്തിൽ ശങ്കറിന് ലഭിച്ചില്ല. അദ്ദേഹം അവതരിപ്പിച്ച ദാസ് എന്ന കഥാപാത്രം ശക്തമായ കഥാപാത്രമായിരുന്നു. അതിനൊപ്പമാണ് മേനക അവതരിപ്പിച്ച സുവർണ എന്ന കഥാപാത്രവും. സ്വന്തം ഭർത്താവിനെ തള്ളിപ്പറഞ്ഞ് അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ച് തൻ്റെ സ്വന്തം വീട്ടിലെത്തുന്ന സുവർണ, അവിടുത്തെ ജോലിക്കാരനായ ദാസുമായി രതിക്രീഡയിൽ ആര് ആറാടുന്ന സുവർണ, അങ്ങനെ ഒരു കഥാപാത്രത്തെയായിരുന്നു മേനക അവതരിപ്പിച്ചത്. ആ കഥാപാത്രം മേനക നന്നായി അവതരിപ്പിച്ചു. പക്ഷേ ശങ്കറിൻ്റെ ശങ്കറിൻ്റെ ഒരു ഇമേജ്, അക്കാലത്ത് ശങ്കറിൻ്റെ ഒരു ഇമേജ് ഉണ്ടായിരുന്നു. റൊമാൻറ്റിക് ഹീറോ, ആക്ഷൻ ഹീറോ, അങ്ങനെയൊക്കെയുള്ള ഒരു ഇമേജ് ഉണ്ടായിരുന്നു. ആ ഇമേജിൽ നിന്ന് പുറത്തു കടക്കാൻ ശങ്കറിന് ആ ചിത്രത്തിൽ കാണിച്ച് ആ ആ ചിത്രത്തിലൂടെ കഴിഞ്ഞതുമില്ല. ഒരുപക്ഷെ ശങ്കർ മേനക ജോഡികളുടെ സിനിമകളിൽ ഏറ്റവും സജീവമായ, ഏറ്റവും ഹരം കൊള്ളിച്ച ചിത്രമാണ് ഗുഹ. ശങ്കർ മേനകയും തമ്മിൽ ഒരു പരിധിക്കപ്പുറം ഇഴുകിച്ചേർന്ന് അഭിനയിച്ച ചിത്രം. പക്ഷേ ആ ചിത്രം ശങ്കറിൻ്റെയോ മേന മേനകയുടെയോ കരിയറിൽ എഴുതി ചേർത്തില്ല എന്നത് മലയാള സിനിമയുടെ ദൗർഭാഗ്യം.